ഞങ്ങളിപ്പോ ബീഫ് കബാബ് ഉണ്ടാക്കാൻ പോകുന്നതാണ്. അപ്പൊ ഞങ്ങള് ക്യാപ്സിക്ക റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പൊ അത് മുറിക്കണം.
വേഗം മുറിച്ചോളൂ ഷാമോനെ. അടിപൊളി, നല്ല പോലെ മുറിക്കണം.
അല്ല, അങ്ങനെയല്ല, നല്ല പോലെ.
ഇഷാനി മുറിക്കണ പോലെ മുറിക്ക്.
ഇനിയിപ്പോ ഞങ്ങള് സവാള പിന്നെ ചെറുനാരങ്ങ, ക്യാപ്സിക്ക അതൊക്കെ ഞങ്ങൾ കമ്പില് കോക്കാൻ വേണ്ടിട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. ഞങ്ങളിപ്പോ ബീഫ് കബാബ് ഉണ്ടാക്കാനുള്ള ഇറച്ചിയാണ് അങ്ങോട്ടും ഇങ്ങോട്ട് തിരിച്ച് മറിച്ചിട്ട് ഇളക്കുന്നത്. മസാല മിക്സ് ചെയ്യുന്ന. ഇനിയിപ്പോ ബീഫ് കബാബ് ഉണ്ടാക്കാനുള്ള ഇറച്ചിയാണ് ഷാമോൻ ഇപ്പൊ ഇളക്കി മറിക്കുന്നത്.
ഷാമോനെ നല്ല ഇളക്കി മറിക്ക്. ഇങ്ങോട്ടൊക്കെ ഷാമോനെ, ഇവിടെ നോക്കിയേ. ആ ഷാമോനെ ഇളക്കി മറിക്കേ.
ഇങ്ങനെ ഇങ്ങനെ ഇളക്കി മറിക്കണം. ബീഫ് കബാബ് ഉണ്ടാക്കാൻ ഇറച്ചി ഇതില് കോർക്കുന്ന ഇങ്ങനെ. ഇത് ഷാമോന് കോർക്കും. ഇതിൽ എടുക്കും. ആ കൈ പിടിച്ചാ ചേർക്കാം. കൈ മാറ്റി, കൈ മാറ്റി. ഇങ്ങനെ. ആ, ഇങ്ങനെ കോർക്കാം. ഇങ്ങനെ ഉണ്ട്, ഇങ്ങനെ ഉണ്ട്, ഇങ്ങനെ ഉണ്ട്. കൈ മാറ്റി, കൈ മാറ്റി. ഇങ്ങനെ ഉണ്ട് കോർക്കും.
ആ അങ്ങനെ തന്നെ അമർത്ത്. കൈ ആ ആ, ഇനി എടുക്കണ്ട. ഇല്ല.
ഷാമോനെ, ഷാമോനെ, ഇറച്ചി കോർത്തല്ലോ, ഞാനും ഇറച്ചി കോർത്തല്ലോ. അടിച്ചാലി അടിക്ക്. എന്നെ നല്ല പോത്തിന്റെ, ഷാമോനെ നല്ല പോത്തിന്റെ. ഡേങ് അടിക്കാം, ഡേങ്. അപ്പൊ ഞങ്ങള് ഇറച്ചിയൊക്കെ ഇതിൽ കോർത്ത് കോർത്ത്, ഞാനും കോർത്തല്ലോ. സൂപ്പരി ഇറച്ചി കോർത്തല്ലോ. കുഞ്ഞിമോനെ, എന്താണ് ഇവിടെ ഇരിക്കുന്ന? മോളിൽ വെക്കുന്നതാണ് ബീഫ് കബാബ് ഉണ്ടാക്കാന്. അപ്പൊ ഞങ്ങൾ വെക്കാൻ പോകുന്നതാണ്. അവിടെ ഞാൻ വെച്ച് കാണിച്ചു തരുന്ന പോലെ ശമ ചെയ്യോ? ആ, നല്ല മോൻ. ആ, നല്ല ആ, ആ, ഇട്ടിട്ട് പോട്ടെ.
ആ അടിപൊളി, സൂപ്പർ. കൈയടിക്ക്, എല്ലാം കൈയടിക്ക്. ആ അടിപൊളി. ആ സൂപ്പർ സൂപ്പർ.
എന്റെ നല്ല ശമ നന്നായിട്ട്.
ഇഷാനി വീശുക.
ശമ നല്ല കോർക്കട്ടെ.
അതിഗംഭീര വീശലാണ്, അതിഗംഭീര വീശൽ. അടിപൊളി അടിപൊളി വീശി. ആ പറ്റണ്ട്, അങ്ങ് പറ്റേ. ഓ കൂട്ടിരിക്ക് കൂട്ടിരിക്ക്.
അമ്മ രണ്ടാളെ കൂടുതൽ ജയിക്കട്ടെ. ശമ നല്ല ജയിക്ക്.
വീശ് വീശ് വീശ്. ആ
ബീഫ് കബാബില് എണ്ണ വെളിച്ചെണ്ണ തേക്കാൻ പോണാണ്. അയ്യോ, നല്ല പൊള്ളല് വരുന്നുണ്ട്. എന്റെ കയ്യൊക്കെ ചൂടായി. ആ, ആട്ടെ, ആട്ടെ.
ആ ആ ആ ഷാമോനി വീശ, ഇഷാനി എണ്ണ പറ്റ, എണ്ണ പറ്റ.
പാപ്പ, ഇത് തന്നെ തിരിയുന്നുണ്ടല്ലോ.
അത് പോത്താണ്, പോത്ത് തിരിയേ.
ഏ നിർത്തൂ.
അല്ല ഷാമോനെ, പോത്തല്ല തിരിഞ്ഞേ, ഇഞ്ചാ തിരിഞ്ഞേ, ഇഞ്ചാ തിരിഞ്ഞേ, പോത്ത് പോത്ത്.
നിർത്ത് പോത്തേ.
ആ
നാ, നിർത്തി പോത്ത്. ഞാൻ നിർത്തട്ടെ പറഞ്ഞപ്പോ നിർത്തി. നല്ല പോത്ത്, നല്ല.
ആ നല്ല അനുസരണമുള്ള പോത്താ. ഈശാനിയുടെ ശക്തമായ വീശലാണ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്. തീ ഇങ്ങനെ വരികയാണ് ഇപ്പൊ. ഈശാനിയുടെ വീശല് ഭയങ്കര സൂപ്പർ വീശല. മഴ ഇതാ പെയ്യുന്നു, മഴ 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 കൂടെ കൂടെ.
ഇത് ഞങ്ങൾ ഉണ്ടാക്കിയ ബീഫ് കബാബാണ്. അപ്പൊ ഞങ്ങളിത് തിന്നോക്കിട്ട് ടേസ്റ്റ് നോക്കട്ടെ, എന്നിട്ട് ഞങ്ങൾ പറയാം.
അപ്പോൾ നമ്മൾ തുടങ്ങുകയാണ്, പരിപാടി തുടങ്ങുകയാണ്.
ഞങ്ങളെ കൂടെ അല്ല, പിന്നെ ചെയ്യാൻകുട്ടി ഇവിടെ ഇട്ടുണ്ട് തിന്നുന്നത് കണ്ട ആകൃതിയില്.
ആ കുഞ്ഞാവുണ്ട്, കുഞ്ഞാവ.
കുഞ്ഞാക്കുട്ടി കുഞ്ഞു.
യശണ്ടാ ടേസ്റ്റി ഇഷ്ടി. ആ മൈനോണിസ് മൊത്തത്തിലായിട്ടാണ് തട്ടുന്നത്. ആ അത്ര മതി, അത്ര മതി.
ആ, ഞാൻ ഫസ്റ്റ് ഇറച്ചിയാണ് എടുക്കാൻ പോകുന്നത്.
ആ ഇനി ഇറച്ചി നോക്ക്.
ആണോ?
ശമനെ കബാബ് തിന്നിട്ട് പറയടാ, കബാബ് തിന്നിട്ട് ടേസ്റ്റ് ഉണ്ടാന്ന് പറയും.
ആ, ഞാൻ കബാബ് തിന്ന് നോക്കട്ടെ. നീ കബാബ്.
കബാബ് എടുത്തോ, തിന്നോക്കിയാ ടേസ്റ്റ് ഉണ്ടോ നോക്കിയാ. മൈനോണിസിൽ മുക്ക്, അതിൽ മുക്ക്, അതിൽ മുക്ക്, അതിൽ മുക്കിയിട്ട് ഒരട്ട അടി.
ഞാൻ മയോണസും.
എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട് പരിപാടി? എങ്ങനെയുണ്ട്? അടിപൊളി. ആ അടിപൊളി, അത്ര
എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. ഞാൻ മതിയേ.
സൂപ്പറാ.
നല്ല സുഖം, എനിക്ക് ഇഷ്ടപ്പെട്ടു.
ആ
ഒന്നും പറയാനില്ല, അടിപൊളിയായിരിക്കണം, അടിപൊളിയായിട്ടുണ്ടാക്കി.
അടിപൊളിയായി, ഒന്നും പറയാനില്ല. ഇനി ചെയ്യൂ ചെയ്യൂ, എന്താ പറയണേ? ചെയ്യൂന്ന് ഇഷ്ടപ്പെട്ടാ?
സൂപ്പറേ.
അടിപൊളിയാ, സൂപ്പറല്ലേ? ആ സൂപ്പർ അത്രേ.
ഓനൊന്നും പറയില്ല.
വേറെ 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 വേറെ.
ഞാൻ സൂപ്പർ.